ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ കുറച്ച് അരേലിയയുടെ വെറൈറ്റികളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അതേപോലെ ഇതിൻ്റെ വളപ്രയോഗവും പോട്ടിംഗ് മിക്സ് എങ്ങനെ റെഡിയാക്കാം, ഒരു പ്ലാന്റ് എങ്ങനെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാമെന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ അരേലിയയുടെ ഒരു വെറൈറ്റി ഗ്രീൻ ലീഫുള്ള നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ തണ്ടുകൾ മുറിച്ചാണ് നമ്മൾ നട്ട് വേര് പിടിച്ചെടുക്കാറുള്ളത്. ഇതേപോലെ ഈ ഭാഗത്ത് വെച്ച് തണ്ട് നമ്മൾ കട്ട് ചെയ്ത് നട്ട് കൊടുത്താൽ തന്നെ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. നല്ല ബുഷിയായിട്ട് തന്നെ വളരുന്നതുകൊണ്ട് നമ്മൾ ഷേപ്പ് ചെയ്യാതെ തന്നെ, കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്യാതെ തന്നെ നല്ല റൗണ്ട് ഷേപ്പിലൊക്കെ വളർന്നു വരുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കാനുണ്ട്. ഇതിൻ്റെ ചെറിയ തൈകളൊന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ ചെറിയ തണ്ട് മുറിച്ച് നട്ട് വേര് പിടിച്ചെടുത്തുള്ള ഒരു പ്ലാന്റാണ്. ചെറിയ ചട്ടിയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഈ ചട്ടിയിൽ നല്ല തിക്കായി നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ചട്ടി ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അത്യാവശ്യം വലുപ്പമുള്ള ചട്ടിയിലേക്കാണ് നമ്മൾ ചെടി ഇനി മാറ്റി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ പോട്ടി മിക്സ്. മണ്ണ്, കരിയിലകൾ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു പോട്ടി മിക്സാണ്. ചാണകപ്പൊടിയുണ്ട്. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള ഈ ഒരു ചട്ടിയിലേക്ക് നമുക്ക് ഈ പ്ലാന്റ് റീപോർട്ട് ചെയ്യാം. ആദ്യം ചട്ടിയിൽ നിന്ന് പ്ലാന്റ് ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഇതേപോലെ മണ്ണൊന്നും ഇളക്കാത്ത രീതിയിൽ തന്നെ പ്ലാന്റ് നമ്മൾ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ചുറ്റും വേരുകൾ വന്നിട്ട് തിക്കായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ വേരുകളടക്കമുള്ള പ്ലാന്റ് ഉണ്ട്. അതും വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിന്ന് രണ്ട് കട്ടിങ്ങുകൾ നമ്മൾ അടർത്തി മാറ്റിയിട്ടുണ്ട്. ഇതേപോലെ ഇതിന് ഒരു ചട്ടിയിലേക്ക് നമ്മൾ നട്ട് കൊടുത്താൽ മതി. സ്പ്രെഡായിട്ട് പെട്ടെന്ന് തന്നെ സ്പ്രെഡായിട്ട് വളർന്നത്. മഴക്കാലത്താണ് ഈ ചെടികൾ വേര് പിടിച്ചെടുക്കാൻ ഏറ്റവും ബെസ്റ്റ് സമയം. അപ്പം ബാക്കി ഭാഗം നമുക്ക് ഈ ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ചട്ടിയിലേക്ക് കുറച്ച് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ പ്ലാന്റ് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതേപോലെ മേൽമണ്ണ് കവർ ചെയ്യുന്ന രീതിയിൽ ബാക്കി മണ്ണിട്ട് കൊടുക്കാം. നമ്മൾ മണ്ണ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് ഏരിയയിലൊക്കെ ഇത്തരത്തിലോരോ ചട്ടികളിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. രണ്ട് തൈകൾ നമ്മൾ അടർത്തി മാറ്റിയിട്ടുണ്ട്. അത് മറ്റൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കണം. അതേപോലെ ഇതിൻ്റെ വേറൊരു വെറൈറ്റി കൂടി ഉണ്ട്, അതുകൂടി ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ അരേലിയയുടെ ഒരു വേറൊരു വെറൈറ്റിയാണ്. ഇലകൾ മറ്റ് ചെടികളെ അപേക്ഷിച്ച് കുറച്ചുകൂടി വലുപ്പമായിരിക്കും. അതേപോലെ നല്ല ഡാർക്കായിട്ടുള്ള ഇലകളായിരിക്കും. അപ്പം വെയിൽ വശം കുറവായതുകൊണ്ടാണ് ഇതിൻ്റെ ഇലയുടെ അഗ്രഭാഗത്തുകൂടി നല്ലൊരു റെഡിഷ് കളർ വരും.
ഇവിടെ യെല്ലോ റെഡ് കോമ്പിനേഷൻ നല്ല ഭംഗിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി. ഇതിൻ്റെയും തണ്ടുകളാണ് നമ്മൾ മുറിച്ച് നട്ടിട്ട് തൈകൾ ഉണ്ടാക്കിയെടുക്കാറ്. ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ചെടികളൊക്കെ വളരെ ഭംഗിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചെടികളാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നമുക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.